അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറെ സന്തോഷം നിറഞ്ഞ ഒരു വേദിയിലാണ് നാം എല്ലാം ഒത്തുകൂടിയിരിക്കുന്നത്. കാസർഗോഡ് ജില്ലക്ക് ഒരു സംസ്ഥാന സമ്മേളനം, അതും മനസ്സിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകുന്ന വിശുദ്ധ ഖുർആനിൻ്റെ പേരിൽ എന്നത് ഇതിൻ്റെ ഒരു ഭാഗവാക്കാൻ സാധിച്ചതിൽ എനിക്കും വളരെ സന്തോഷം തോന്നുന്നു. അൽഹംദുലില്ലാ. വീണ്ടും കാസർഗോഡ് ജില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ അറിയാത്തവരാരുമുണ്ടാവില്ല. ഏറെ ഖുറാഫാത്തിലും അതേപോലെ ശിർക്കിലും ബിദ്അത്തിലും ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന ഒരു പറ്റം ജനങ്ങൾ, അവരെ ഒരു കാരണവശാലും അതിൽ നിന്ന് ഉയരാൻ വിടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പല പണ്ഡിത സമൂ സമൂഹങ്ങളും അതേപോലെ വീണ്ടും വീണ്ടും ഓരോ പുതിയ പുതിയ കട കഥകൾ കൊണ്ടുവന്ന് അതിനെ മോടി പിടിപ്പിച്ച് വീണ്ടും ശിർക്കിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വലിയ പണ്ഡിത പുരോഹിത സഭ, അവരെയൊക്കെ പിടിച്ചു നിർത്താൻ മാത്രം ഞങ്ങൾക്ക് ഈ കാസർഗോഡ് ജില്ലൻ്റെ പ്രവർത്തകർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. ആ സമയത്താണ് ഇങ്ങനെയുള്ള ഒരു വെളിച്ചം, ഖുർആനിൻ്റെ വെളിച്ചം എന്ന ഈ പതിനേഴാമത്തെ സമ്മേളനം ഞങ്ങൾക്ക് സംസ്ഥാന നേതൃത്വം ഞങ്ങളെ ഏൽപ്പിക്കുന്നത്. ഞങ്ങളെ പരമാവധി ഇതിനെ വിജയിപ്പിക്കാൻ ഞങ്ങളാൽ കഴിയുന്നത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. വേറെ ഏറെ പറയാനുള്ളത് വിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചം. ഞാനൊക്കെ ഒരു പ്രവാസിയാണ്. ഞങ്ങളൊക്കെ വളരെ ചെറുപ്പത്തിലെ പ്രവാസ ലോകം തിരഞ്ഞെടുത്തവരാണ്. മതപരമായി മത മതപരമായ പഠനം വളരെ ചെറുപ്പത്തിലെ നിർത്തുകയും എന്നാൽ കുടുംബം പോറ്റാനായി പല വിദേശ രാജ്യങ്ങളിലും പോകുന്നവർക്ക് അവിടെ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ പോലെയുള്ള പല സംഘടനകളും ഈ ഖുർആനിൻ്റെ വെളിച്ചം അവിടുന്ന് ഞങ്ങൾക്ക് പ്രകാശമായി വന്നിട്ടുണ്ട്. വളരെ ശിർക്കിലും വിദേഹത്തിലും കഴിഞ്ഞുപോയ ഒരുപാട് പ്രവർത്തകർ ഇന്ന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിൻ്റെ യു എ ഇ തലത്തിൽ തന്നെ പത്തിരുപതോളം ഖുർആൻ സെന്ററുകൾ ഞങ്ങൾക്ക് പിന്നെ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതേപോലെ മറ്റ് സൗദി ആയിക്കോട്ടെ, മറ്റ് ജി സി സി കൺട്രികളിലും വളരെ സജീവമായി തന്നെ ഈ ഖുർആനിൻ്റെ വെളിച്ചം അവിടെയൊക്കെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ നാടുകളിൽ ഇപ്പോൾ കാണുന്നത് പോലെയുള്ള പഴയ രീതിയിലുള്ളത് പോലെയുള്ള വെളിച്ചം ഖുർആനിൻ്റെ പഠിതാക്കൾ കുറഞ്ഞു വരുന്നുണ്ടോ എന്നൊരു സംശയമില്ലായികയില്ല. പലതും തുടങ്ങും, തുടങ്ങുമ്പോൾ വളരെ ഉഷാറായി തുടങ്ങുകയും പിന്നെ അഞ്ചോ ആറോ ആളിലേക്ക് അത് ഒതുങ്ങി മാറുന്ന ഒരു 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 ഉഷാറില്ലായ്മ, ഒരു ഉണർവില്ലായ്മ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അത് മാറ്റം വരണം. ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ പ്രവർത്തിച്ചാൽ സജീവമായി അത് മാറിക്കൊണ്ടിരിക്കും. ഈ ഖുർആനിൻ്റെ വെളിച്ചം എന്നേക്കാൾ കൂടുതൽ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. കാരണം എല്ലാ പരീക്ഷകളിലും പങ്കെടുക്കുകയും അതിന് അർഹമായവർ പല അമുസ്ലിം സുഹൃത്തുക്കൾ പോലും ഇതിനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ മുസ്ലിമായ ഞാൻ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും ആളാണ് എന്ന് പറയുന്നവർ പോലും ഇതിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് വളരെ ഖേദകരമാണ്. സുഹൃത്തുക്കളെ, ഈ ഖുർആനുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ നമ്മുടെ എല്ലാ മനസ്സിനും നമ്മുടെ എല്ലാ എല്ലാ വിഷമങ്ങൾക്കും ഒരു ഒരു സമാധാനമാവും ഈ ഖുർആനിന് വേണ്ടി പ്രവർത്തിക്കുകയും ഇതനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്താൽ എന്നാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ എല്ലാ പങ്കെടുത്ത എല്ലാവർക്കും ഇതിൽ എല്ലാവിധ സമാധാനവും സന്തോഷവും നമുക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജസാക്കല്ലാഹു ഖൈർ. അസ്സലാമു അലൈക്കും.